ഹായ് ഫ്രണ്ട്സ്, മെയ് പത്തിനുള്ളിൽ പത്താം ക്ലാസ്സിൻ്റെ എല്ലാ റിസൾട്ടുകളും വരാൻ സാധ്യതയുണ്ട്. മെയ് ഒൻപതാണ് സ്റ്റേറ്റ് സിലബസ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇന്നലെ വന്നു. പിന്നെ സി ബി എസ് ഇ ഓരോരുത്തരും മെയ് പത്തിനുള്ളിൽ തന്നെ പബ്ലിഷ് ചെയ്യാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത് എല്ലാ വിഭാഗത്തിലും ടെൻത്തിൻ്റെ റിസൾട്ട്. പക്ഷേ സ്റ്റേറ്റും സി ബി എസ് ഇ ഒക്കെ എസ് എസ് എൽ സിയും ട്വൽത്തും സെപ്പറേറ്റ് ദിവസങ്ങളിലാണ് പബ്ലിഷ് ചെയ്യാറുള്ളത്. സി ബി എസ് സിയും ഉടനെ തന്നെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നാൽ I C S C ഒക്കെ ചിലപ്പോഴും അടുത്തടുത്ത ദിവസങ്ങളിലോ ഒന്നിച്ചൊക്കെ ചിലപ്പോൾ പബ്ലിഷ് ചെയ്തേക്കാം. കാരണം അവർക്ക് കേരളത്തിൽ കമ്പാരിറ്റീവ്ലി നോക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ കുറവാണല്ലോ. ഓൾ ഇന്ത്യ ലെവലിൽ നോക്കുകയാണെങ്കിലും സി ബി എസ് സിക്കാണ് ഏറ്റവും കൂടുതലുള്ളത്. എന്നാൽ സ്റ്റേറ്റിൻ്റെയും S S L C result May ഒമ്പതിനാണെന്ന് already നമുക്കറിയാം. പക്ഷേ പ്ലസ് ടു റിസൾട്ട് ഇനിയും വൈകും. ഇനിയും വൈകും എന്ന് പറഞ്ഞാൽ മുന്നേ ഓർമ്മിപ്പിച്ചതുപോലെ ഇരുപത്തിയൊന്നോടുകൂടി മെയ് ഇരുപത്തൊന്നോടുകൂടി തേർഡ് വീക്കിലൊക്കെ വര വന്നേക്കാം. അതിന് മുന്നേ ഒരിക്കലും വരുമെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പോഴും മാത്സിൻ്റെയൊക്കെ ഡബിൾ വാലുവേഷൻ്റെ കഴിയാത്ത ക്യാമ്പുകളുണ്ട്, ഡബിൾ വാലുവേഷൻ കഴിയാത്ത ക്യാമ്പുകളുണ്ട്. ഡബിൾ കഴിഞ്ഞിട്ട് ട്രിപ്പിളിന് മാർക്ക് വേരിയേഷനുള്ള മൂന്നാമത്തെ വാലുവേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ക്യാമ്പുണ്ട്. അതിൻ്റെ ഇടയിൽ അവർ പ്ലസ് വണ്ണിൻ്റെ വാലുവേഷൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലും പ്ലസ് ടുവിൻ്റെ വാലുവേഷൻ കംപ്ലീറ്റ് അല്ല. വാലുവേഷൻ കംപ്ലീറ്റ് ആയാലും ടാബുലേഷന് പിന്നെയും സമയമെടുക്കുമല്ലോ. അപ്പം എന്തായാലും ഡബിൾ വാലുവേഷൻ ഉണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷൊക്കെ വാലുവേഷൻ കഴിയാനുണ്ടെങ്കിലും അത് പ്ലസ് വൺ ആണ്, പ്ലസ് ടു കഴിഞ്ഞു. ഡബിൾ വാലുവേഷനുള്ള സബ്ജക്റ്റിൽ മാത്സ് തന്നെയാണ് ഇപ്പോൾ കൂടുതൽ അറിയാൻ വേണ്ടി പറ്റുന്നത്. ക്യാമ്പുകളിൽ നിന്ന് അറിയുന്നതാണ്. ഇതൊന്നും ഔപചാരികമായ അല്ലെ ഒഫീഷ്യലി ഉള്ള ന്യൂസൊന്നുമല്ല. എന്തായാലും മാത്സിൻ്റെ വാലുവേഷൻ ഇനിയും ഫിനിഷ് ആയിട്ടില്ല. വാലുവേഷൻ കഴിഞ്ഞാലും ടാബുലേഷനും സമയമെടുക്കും. പിന്നെ ഗ്രേസ് മാർക്ക് എൻ്റെ അങ്ങനെ എല്ലാ കാര്യങ്ങളും മാച്ച് ചെയ്തിട്ട് വരണമല്ലോ. ഡയറക്ടറേറ്റ് പരീക്ഷാഭവനിലും അതിൻ്റേതായ വർക്കുകളുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഒരു മെയ് സെക്കൻഡ് വീക്കിലൊന്നും നമ്മുടെ പ്ലസ് ടു റിസൾട്ട് പ്രതീക്ഷിക്കേണ്ട. നമ്മൾ മുന്നേ ഓർമ്മിപ്പിച്ചതുപോലെ പ്രിൻസിപ്പൽമാർ പറഞ്ഞിരിക്കുന്നത് പോലെ തേർഡ് വീക്കിൽ വന്നേക്കാം മെയ് ഇരുപത്തൊന്നോടുകൂടി എന്നൊക്കെയാണ് ചില പ്രിൻസിപ്പൽമാർ പറഞ്ഞു കേട്ടത്. ചിലപ്പോൾ ആ അവർക്ക് ഓഫീഷ്യലി എവിടുന്നെങ്കിലും മീറ്റിങ്ങിലൊക്കെ കിട്ടിയ വിവരമായിരിക്കാം. എന്തായാലും പ്ലസ് ടു റിസൾട്ടിന് ഇനിയും കുറച്ച് കാത്തിരിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. എന്തായാലും നല്ല റിസൾട്ട് തന്നെ വരട്ടെ വൈകി.